ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ടയിലുള്ള എലവന്തിട്ട എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടെ രണ്ട് ഏക്കർ ഭൂമിയിൽ ഞങ്ങളിവിടെ സോളാർ ഫെൻസിങ് ചെയ്തേക്കുവാണ്. ഇപ്പോൾ ഇവിടെ കൃഷി ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഇവിടെ സോളാർ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചെയ്തേക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളിപ്പം സോളാർ ഫെൻസിങ്ങിൽ ഉപയോഗിച്ചിട്ടുള്ള മെഷീന്. ഇത് അൾട്രാ പതിനായിരത്തിൻ്റെ മെഷീനാണ്. അതുപോലെ നാൽപ്പത് എച്ചിൻ്റെ ഒരു ബാറ്ററി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് അങ്ങനെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ട് ഒരു ബോക്സ് ആക്കി ഇവിടെ വെച്ചേക്കുവാണ്. അതിൻ്റെ മണ്ടയിലായിട്ട് തന്നെ ഒരു സോളാർ പാനലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാറ്ററി ബോക്സ് സെറ്റ് ചെയ്തേക്കുന്നത് ഒന്നര ഇഞ്ചിൻ്റെ ഒരു ജി ഐ പൈപ്പിൻ്റെ കേസിങ് ഉണ്ടാക്കി അത് ഈ ബോക്സിൽ സെറ്റ് ചെയ്തിട്ട് അതൊരു ഒന്നേകാൽ ഇഞ്ചിൻ്റെ ജി ഐ പൈപ്പിനകത്ത് ഇറക്കി സ്ക്രൂ ചെയ്ത് സെറ്റ് ചെയ്തേക്കുവാണിത്. യു ടി എല്ലിൻ്റെ എൺപത്തഞ്ച് വാട്ട്സിൻ്റെ പാനലാണ് ഇതിൻ്റെ മണ്ടയിൽ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ സെറ്റ് ചെയ്തേക്കുന്ന ഫെൻസിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പോയി നോക്കാം. ഈ രണ്ട് ഏക്കർ ഭൂമിയിൽ ഞങ്ങളിവിടെ ചെയ്തേക്കുന്നത് ഫൈബർ പോസ്റ്റാണ്. ഫൈബർ പോസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ബുഷിൻ്റെ ആവശ്യം വരുന്നില്ല. ഇവിടെ ഒരു ക്ലിപ്പ് പോലെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൂടെ നമ്മുടെ ജി ഐ വയർ നമ്മൾ കടത്തിവിടും. അതുപോലെ തന്നെ ഇവിടെ നാല് വയറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ പന്നിക്ക് വേണ്ടിയായതുകൊണ്ട് ഇവിടെ നാല് ലൈൻ കൊടുത്തിട്ടുണ്ട്. നാല് വയറിലും ഇതുപോലെ ക്ലിപ്പിനകത്തൂടെ ഈ ജി ഐ വയർ കടത്തി വിട്ടിട്ടുണ്ട്. ഫൈബർ പോസ്റ്റാണ് ഇവിടെ ചെയ്തേക്കുന്നത്. അപ്പം ഈ വസ്തുവിൽ ഞങ്ങൾ രണ്ട് സൈഡിലായിട്ടാണ് ഗേറ്റ് കൊടുത്തേക്കുന്നത്. അവർക്ക് വാഹനങ്ങൾ കയറ്റാനായിട്ടും അവർക്ക് ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്യാനായിട്ട് രണ്ട് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ജി ഐ പൈപ്പ് മണ്ടയ്ക്ക് ഡമ്മി വെച്ച് അടച്ചൊരു പോർഷനാണ്. ഇവിടെ നമ്മൾ വെൽഡ് ചെയ്ത് വെച്ച് അടച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ജി ഐ പൈപ്പിനകത്ത് ഇതുപോലെ നമ്മൾ കമ്പി വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ ഗേറ്റ് ഹാൻഡിലൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഗേറ്റ് ഇങ്ങനെ ഊരുകയും എടുക്കുകയും നമുക്ക് ചെയ്യാം. ഇങ്ങനെ ഊരിയിട്ട് നമുക്ക് വാഹനങ്ങൾ ഇതുവഴി കയറ്റണമെന്നുണ്ടെങ്കിൽ കയറ്റാം, അല്ലെങ്കിൽ നമുക്ക് ഇതുവഴി നമുക്ക് നടന്നു പോവുകയും ചെയ്യാം. ഇതുപോലെ രണ്ടെണ്ണമാണ് ഈ വസ്തുവിൽ നമ്മൾ ചെയ്തേക്കുന്നത്. താഴെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ മുകളിലത്തെ ഭാഗമായിട്ട് ഇവിടെയും ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പറഞ്ഞു തരാൻ പോകുന്നത് ഇത് കണക്ഷൻ്റെ ഓരോ രീതികളും അതുപോലെ തന്നെ മെഷീൻ്റെ ഓരോ ഫങ്ഷൻസുമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ നമ്മളിവിടെ കണക്ട് ചെയ്യേണ്ടത് സോളാറിൻ്റെ വയറാണ്. സോളാറിൽ നിന്ന് വരുന്ന കണക്ഷൻ എടുത്തിട്ട് നമ്മളിവിടെ കണക്ട് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ബാറ്ററിയിൽ നിന്ന് വരുന്ന കണക്ഷൻ, ബാറ്ററിയിൽ നിന്ന് വരുന്ന നേരിട്ട് കണക്ഷൻ എടുത്തിട്ട് നമ്മുടെ മെഷീൻ്റെ ഈ പോർട്ടിലേക്ക് നമ്മൾ കണക്ട് ചെയ്തു. പിന്നുള്ളത് നമുക്കിനി മെഷീൻ്റെ ഓരോ ഫങ്ഷൻസാണ്. ഇതാണ് മെഷീൻ്റെ ഓൺ ഓഫ് സ്വിച്ച്. നമ്മളിവിടെ നമ്മൾ ഓൺ ഓഫും കൺട്രോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ രാവിലെ ചാർജ് കയറുന്ന സമയത്ത് ഇവിടെ ഒരു ഇൻഡിക്കേറ്ററായിട്ട് ഒരു പച്ച കളർ ലൈറ്റ് ഇവിടെ കത്തുന്നതായിരിക്കും. ഇവിടെ പച്ച കളർ ലൈറ്റ് ഇങ്ങനെ കത്തിക്കിടക്കും. അതുപോലെ തന്നെ ബാറ്ററി ലോ ആവുന്ന സമയത്ത് ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൾസ്, നമ്മുടെ മെഷീൻ ഓൺ ആയി കിടക്കുന്ന സമയത്ത് ഫെൻസിങ് വർക്ക് ആകുമ്പോൾ ഇവിടെ ഒരു ചുമന്ന ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ പിന്നുള്ളതാണ് ട്വൻറ്റി ഫോറും ട്വൽവ് അവേഴ്സും. ട്വൻറ്റി ഫോർ ഇട്ട് കഴിഞ്ഞാൽ നൈറ്റും വർക്കാവും. അതുപോലെ തന്നെ രാവിലെയും വർക്കായിരിക്കും. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അലാറത്തിൻ്റെ സ്വിച്ചാണ്. നമ്മുടെ ഈ ഫെൻസിങ്ങിൻ്റെ അകത്ത് ഫെൻസിങ് ലൈനിനകത്ത് എവിടെയെങ്കിലും ഒരു ഫോൾട്ടോ അഥവാ നമുക്കിനിയൊരു ഫോൾട്ട് വന്നു, അല്ലെങ്കിൽ നമ്മുടെ ഒരു ലൈൻ തട്ടിക്കിടക്കുന്നു, അല്ലെങ്കിൽ പോച്ചകൾ വളർന്ന് അതിനകത്ത് കയറി, ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ അലാറം ഓൺ ആക്കിയിട്ട സമയത്ത് ഇതിനകത്ത് അലാറത്തിൻ്റെ ഒരു സൗണ്ട് കേട്ടോണ്ടിരിക്കും. ഇതാണ് ഫ്രീക്വൻസിയുടെ സ്വിച്ച്. ഈ ഫ്രീക്വൻസിയുടെ സ്വിച്ചിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈനിൽ നമ്മുടെ എത്ര ഡിസ്റ്റൻസ് വരുമ്പോഴാണ് നമ്മുടെ ഈ കറണ്ട് എന്ന് വെച്ചാൽ ഷോക്ക് അടിക്കേണ്ടത് എന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള ഒരു സ്വിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഈ ഫ്രീക്വൻസിയുടെ സ്വിച്ച് എങ്ങനെയാണ് കറക്റ്റായിട്ട് വർക്ക് ആവുന്നത് എനിക്ക് ഞാൻ പറഞ്ഞുതരാം. അതിനായിട്ട് ഞാനൊരു ഒരു പുല്ലെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാം ഇതെങ്ങനെയാണ് അതിനകത്ത് വർക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ ഇതിനായിട്ടൊരു ഒരു പുല്ലിൻ്റെ പുല്ലെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് ഞാൻ എങ്ങനെ കാണിച്ചു തരുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ ഫ്രീക്വൻസി കൂട്ടിയിടുന്ന സമയത്ത് വേണ്ട, നമ്മളിപ്പം ഫ്രീക്വൻസി കൂട്ടിയിടുന്ന സമയത്ത് നമ്മളിപ്പോൾ ഇത്രയും ഡിസ്റ്റൻസ് വന്നാൽ തന്നെ ഇവിടെ നമ്മൾ ചാടി പിടിക്കും, ഇങ്ങനെ ഇലക്ട്രിക് ഷോക്ക് ഇങ്ങനെ ചാടി ഇതിലോട്ട് പിടിക്കും. നമ്മളത് കുറച്ചിട്ട് കഴിഞ്ഞാലെന്ന് വെച്ചാൽ ഇപ്പം അത്ര അടുത്ത് വരുമ്പോൾ മാത്രമേ ഇതിനകത്ത് കറണ്ട് അടിക്കത്തുള്ളൂ. അത് കൂട്ടിയിടുന്ന സമയത്ത് നമ്മളിപ്പോൾ ഇത്രയും ഡിസ്റ്റൻസ് വെക്കുകയാണെങ്കിൽ തന്നെ ചിലപ്പോൾ ചാടി ഇങ്ങനെ ഇതിലോട്ട് അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്കിപ്പോൾ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിലോട്ട് ചാടി പിടിച്ച് നമുക്ക് എർത്തടിക്കും. അതാണ് ഈ ഫ്രീക്വൻസിയുടെ നമുക്ക് ഉപയോഗം. പിന്നുള്ളത് ഫെൻസ് ഫോൾട്ട് എന്ന് പറഞ്ഞ് നമ്മളിവിടെ ഒരു ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്നി വന്ന് തട്ടുകയോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങൾ വന്ന് തട്ടുകയോ പിന്നെ ലൈൻ കൂട്ടിമുട്ടി കിടക്കുകയോ അതുപോലെ ഇങ്ങനെ ഫോൾട്ട് വരുമ്പോൾ മാത്രം ഇങ്ങനെ കത്തുന്ന ഒരു ലൈറ്റാണ് ഇത്. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഏതൊരു ഫെൻസിങ് മെഷീൻ വെച്ചാലും അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കിംഗ് ആവണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ എർത്തിങ് ചെയ്യണം. ഇവിടെ ഞങ്ങൾ എർത്തിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുഴി എടുത്തതിന് ശേഷം അതിനകത്ത് എർത്തിങ് കോമ്പൗണ്ട് ഇട്ടിട്ട് ഈ എർത്ത് റോഡ് നമ്മൾ ഇറക്കി വെച്ചേക്കുവാണ്. ഇതെങ്ങനെ നമ്മൾ കണക്ട് ചെയ്യുന്നതെന്നും കൂടെ പറഞ്ഞുതരാം. ഈ മെഷീൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് രണ്ട് നോബ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഫെൻസും ഒന്ന് എർത്തും. ഈ എർത്തിൽ നിന്നാണ് ഒരു വയർ എടുത്തിട്ട് നേരെ അതെടുത്ത് നമ്മുടെ എർത്ത് റോഡിലോട്ട് കണക്ട് ചെയ്തേക്കുന്നത്. ഈ എർത്ത് റോഡിൽ നിന്നാണ് വേറൊരു വയർ കണക്ട് ചെയ്തിട്ട് നേരെ നമ്മുടെ ഫെൻസിങ്ങിൻ്റെ എർത്ത് വയറിലേക്ക് നമ്മൾ കണക്ട് ചെയ്തേക്കുന്നത്. അതുപോലെ നമ്മൾ മസ്റ്റായിട്ടൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെ ഫെൻസിങ് വർക്ക് ചെയ്യുന്നോ അവിടെ ഡേഞ്ചർ ബോർഡ് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്തിരിക്കണം. ഡേഞ്ചർ ബോർഡ് സെറ്റ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ തന്നെ ഒരാൾ വരുമ്പോൾ നമുക്കിതിനകത്ത് ഇവിടെ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്, ഇതേ തൊടരുത് എന്നൊരു മുന്നറിയിപ്പ് കിട്ടുന്നതായിരിക്കും. ഇപ്പം റൂളായിട്ട് നമ്മളത് മസ്റ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കണം. ഈ രണ്ട് ഏക്കർ വസ്തുവിൽ ഞങ്ങൾ ഫെൻസിങ് ചെയ്തേക്കുന്നതിൻ്റെ കുറച്ച് വീഡിയോ ക്ലിപ്പിങ്സ് ഞങ്ങളിപ്പം കാണിച്ചു തരാം.
ഞങ്ങളിപ്പം ഫെൻസിങ് ചെയ്തേക്കുന്നത് രണ്ട് ഏക്കർ ഭൂമിയിലാണ്. നിലവിൽ അങ്ങനെ കുറേ വർക്കുകൾ ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ കൃഷി ഭൂമിയിലും ഇതുപോലെ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫെൻസിങ്ങിൻ്റെ എക്യുപ്മെൻസിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അതിനായിട്ടും താഴെ കിടക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, thank you.